നമസ്കാരം. india america ബന്ധം നിലവിൽ ഏറെ സങ്കീർണമായിരിക്കുകയാണ്. ഇക്കണക്കിനാണ് പോക്കെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാനാകില്ല. അതെ, trump അധികാരത്തിൽ കയറിയപ്പോൾ നമ്മളൊരു വിഭാഗം ആളുകളെങ്കിലും സന്തോഷിച്ചിരുന്നു. കാരണം ബൈഡൻ ഭരണകൂടത്തിലില്ലാത്ത നല്ല ബന്ധമാണ് അതിനു മുമ്പുണ്ടായ ട്രംപുമായി ഇന്ത്യക്കുണ്ടായിരുന്നത്. അതിലുപരി trump modi ബന്ധവും ഏറെ നല്ലതായിരുന്നു. ഇരുവരും തമ്മിലുള്ള ഒരുപാട് കാഴ്ചപ്പാടുകൾ തമ്മിൽ പൊരുത്തമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം ഒരു ട്വിസ്റ്റ് വന്നു ചേർന്നിരിക്കുന്നു. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ട്വിസ്റ്റ്. അതെ, നമ്മളിന്ന് പരിശോധിക്കുന്നത് india america ബന്ധത്തിനേറ്റ വിള്ളലിനെ കുറിച്ചാണ്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉഭയകക്ഷികൾ എന്ന് വിളിക്കപ്പെടുന്ന india america ബന്ധം 2024 അവസാനിക്കുമ്പോൾ ഒരു നിർണായക ഘട്ടത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അമേരിക്കയുടെ deputy state secretary Kurt Campbell ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും joe biden ഭരണത്തിന് കീഴിൽ ഈ ബന്ധത്തിൽ ചില വിള്ളലുകൾ വീണതായി പറയുന്നു. ബൈഡൻ ഭരണത്തിന്റെ കീഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത സവിശേഷ സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ചില മേഖലകളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെങ്കിലും തന്ത്രപ്രധാന മേഖലകളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇരു കൂട്ടർക്കും സാധിച്ചിട്ടില്ല. സിറിയയിലെയും ബംഗ്ലാദേശിലെയും അക്രമാസക്തമായ രണ്ട് ഭരണകൂട അട്ടിമറികൾ, മധ്യേഷ്യയിലെ യുദ്ധങ്ങൾ, റഷ്യ ഉക്രൈൻ യുദ്ധങ്ങൾ എന്നിവ സൃഷ്ടിച്ച അസ്വസ്ഥതകൾക്കിടയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഒരു പ്രവചനാതീതമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാങ്കേതിക വിദ്യ, സുരക്ഷാ പങ്കാളിത്തം, പ്രതിരോധം എന്നീ മേഖലകളിൽ മികവ് തെളിയിക്കാൻ ബൈഡന് കഴിഞ്ഞുവെങ്കിലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ ഭരണ അട്ടിമറിയിലും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലും ഇടപെടാനുള്ള അമേരിക്കയുടെ ശ്രമം ഉഭയകക്ഷി ബന്ധത്തിന് നിരക്കാത്തതായിരുന്നു. സഹകരണത്തിനുമപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് നിലവിൽ അനിവാര്യമാണ്. ഇന്ത്യയുടെ മനുഷ്യാവകാശ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബൈഡൻ നടത്തിയ ഇടപെടലുകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. ഒരു പരമാധികാര രാഷ്ട്രത്തിന് മേൽ ഒരു പാശ്ചാത്യ രാജ്യം നടത്തിയ ഇടപെടൽ തീക്കളിയായിട്ടാണ് മാറിയത്. ഇന്ത്യയുടെ പിന്നാമ്പുറത്ത് america നടത്തിയ ഭരണ അട്ടിമറി പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് അമേരിക്കയുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് കാരണമായി. ബംഗ്ലാദേശിലെ ഭരണ സംവിധാനത്തിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയും ഇന്ത്യയുടെ രാഷ്ട്രീയ സംവിധാനത്തിനെ നേരിട്ടാണ് ബാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ പ്രവർത്തനങ്ങളെ india അസ്വസ്ഥമായി കാണുന്നത്. india പോലെ സങ്കീർണവും ബഹുമുഖവുമായ ഒരു ഭരണ സംവിധാനമുള്ള അമേരിക്കയുടെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു സാമാന്യ അഭിപ്രായം പറയുക എന്നത് പ്രയാസമാണ്. ഉദാഹരണത്തിന് വാഷിംഗ്ടൺ DC ആസ്ഥാനമായിട്ടുള്ള പത്രപ്രവർത്തകയായ സീമ സിരോഹി ഇക്കണോമിക് ടൈംസിൽ എഴുതിയതുപോലെ ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനിയെ American Department of Justice market regulator Securities and Exchange Commission ലക്ഷ്യമിടുന്നത് ബൈഡന്റെ ടീമിലെ പലരെയും അമ്പരപ്പിച്ചിരുന്നു. അദാനിക്കെതിരെ കുറ്റപത്രം ഒഴിവാക്കുന്നത് വിഷയം കൈകാര്യം ചെയ്യുന്ന മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് പോലും അറിയില്ലായിരുന്നു. ഈ തീരുമാനം ഇന്ത്യയെ പോലെ അവരെയും ഞെട്ടിച്ചതാണ്. ഡൊണാൾഡ് trump ശക്തമായി തിരിച്ചു വന്നതിന് ശേഷം ബൈഡൻ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ പിന്നോട്ട് പോയെന്ന് പൂർണ്ണമായി നമുക്ക് പറയാൻ കഴിയില്ല. ക്വാഡ് ചട്ടക്കൂട് ശക്തിപ്പെടുത്തി തന്ത്രപരമായ സാങ്കേതിക പങ്കാളിത്തവും പ്രതിരോധ വ്യാവസായിക സഹകരണവും ശക്തിപ്പെടുത്താൻ ബൈഡൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനാകില്ല. ഇൻഡസ് എക്സ്, ICET തുടങ്ങിയ ഉദ്യമങ്ങളിലൂടെ സ്വകാര്യ മേഖലയുമായി ബന്ധപ്പെടുത്തി സുരക്ഷാ, വാണിജ്യ, ബഹിരാകാശ മേഖലകളിൽ പദ്ധതികൾക്ക് നേട്ടം കൊണ്ടുവരാൻ america ശ്രമിച്ചിട്ടുമുണ്ട്. ഈയടുത്ത് അമേരിക്കയിൽ വെച്ച് നടന്ന ഇൻഡോ അമേരിക്കൻ സ്പേസ് സംയുക്ത സമ്മേളനത്തിൽ മനുഷ്യന്റെ ബഹിരാകാശ യാത്ര, സംയുക്ത ബഹിരാകാശ പര്യവേഷണം തുടങ്ങിയ പുതിയ മേഖലകളിലേക്ക് ഇരു രാജ്യങ്ങളിലെയും സഹകരണം വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതായി ഇന്ത്യൻ അംബാസിഡർ പറഞ്ഞിരുന്നു. ഇത് അമേരിക്കയും ഇന്ത്യൻ ബഹിരാകാശ കമ്പനികളും തമ്മിലുള്ള വാണിജ്യ പങ്കാളിത്തം സുഗമമാക്കും. എന്നിരുന്നാലും ഖലിസ്ഥാൻ വിഷയത്തിലെ നെഗറ്റീവ് തലക്കെട്ടുകളും അദാനിയുടെ പേരിലുള്ള കുറ്റപത്രം, ബംഗ്ലാദേശിലെ അട്ടിമറിയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയെല്ലാം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം വഷളാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ അമേരിക്കയും ഇന്ത്യയും ഇപ്പോൾ എങ്ങോട്ട് എത്തിച്ചേരുമെന്ന് പറയാനാകുന്നില്ല. ഇനി trump വരുന്നതിന് മുന്നോടിയായി ഇനി എന്തെങ്കിലും ഇതിലൊരു ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നും നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.